ചില മാധ്യമ കുബുദ്ധികൾ എങ്ങനെയാണ് ഉപകാരപ്രദമായി മാറുന്നതെന്ന് നിങ്ങൾ കാണേണ്ടതാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയാണ്. ശബരിമല വിഷയം പരമാവധി കത്തിക്കുക എന്നുള്ളതാണ് സ്മൃതി പരുത്തിക്കാടിന്റെ ദൗത്യം. അതിനുവേണ്ടി അവർ ചർച്ചാ പോരാളികളായി ഇറക്കിയവരിൽ ഒരാൾ മുൻ D G P Alexander Jacob. സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഡി ജി പി ആയിരുന്ന വ്യക്തിയാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കനുകൂലമായിട്ട് അഞ്ചാറ് പഞ്ച് ഡയലോഗ് കാച്ചും, അത് വെച്ച് നമുക്ക് കത്തിക്കാമെന്നായിരുന്നു ഉള്ളിലെ ആഗ്രഹം. പക്ഷേ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഉർവശി ശാപം ഉപകാരപ്രദം. അതുപോലെയായിരുന്നു ആ ചർച്ചയിൽ അലക്സാണ്ടർ ജേക്കബിന്റെ സമയം വന്നു ചില നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ ആ സന്ദർഭത്തിൽ അദ്ദേഹം അങ്ങ് വിളിച്ചു പറഞ്ഞു. ഇനിയിപ്പോ വേണമെങ്കിൽ അദ്ദേഹം ഹിന്ദു ആചാരങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആരാണ് എന്ന ചോദ്യം നേരിടേണ്ട അവസ്ഥ വരും. എന്തായാലും ചില ദുഷിപ്പ് നീക്കങ്ങൾ എങ്ങനെയാണ് ഗുണപ്രദമാകുന്നത് എന്ന് റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടിന്റെ ശബരിമല ഓപ്പറേഷൻ നടത്തിയ ആ ഒൻപത് മിനിറ്റ് കൊണ്ട് നാടിന് ബോധ്യപ്പെടും. അപ്പോ വ്യക്തമായിട്ട് കേൾക്കേണ്ട വാചകമാണ്, എന്തുകൊണ്ട് ശബരിമലയിൽ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ആ തിരക്കിന്റെ പ്രശ്നത്തിന്റെ ചില സാങ്കേതിക കാരണങ്ങൾ കൂടി നാട് ശ്രദ്ധിക്കാൻ ആ പ്രതികരണം ഗുണകരമാകും.
ത്രിവേണി സംഗമത്തിലെ മഹാ കുംഭമേള വന്നു, മുന്നൂറ്ററുപത് പേര് മരിച്ചെല്ലാം കൂടെ കൂടി. ഗുജറാത്തിലെ ക്ഷേത്രത്തിൽ ഉത്സവം വന്നിട്ട് മേളത്തെ പാലം ഇടിഞ്ഞു വീണ് നാൽപ്പത്തി മൂന്നെണ്ണം ചത്തു. തെലുങ്കാന ക്ഷേത്രത്തിലെ നാൽപ്പത് പേര് മരിച്ചു. തമിഴ്നാട്ടിലൊരു ഒരു ഒരു രാഷ്ട്രീയ നേതാവിന്റെ മീറ്റിംഗാണ്, നാൽപ്പതിനായിരം പേരുണ്ടായിരുന്നുള്ളതെന്ന് പറയുന്നത്, അമ്പതിനായിരം അന്ന് കൂട്ടിക്കോ, നാൽപ്പത്തിമൂന്ന് പേര് മരിച്ചു. കർണാടകത്തിൽ ഒരു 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 ക്രിക്കറ്റ് മത്സരം സമ്മാനം കൊടുക്കാൻ ആൾ വന്നതാണ്, അറുപതിനായിരം പേരെ വന്നിട്ടുള്ളായിരുന്നു, പതിനൊന്ന് പേര് മരിച്ചു. അപ്പൊ ജനക്കൂട്ടം ഉണ്ടാകുമ്പോൾ സ്റ്റാമ്പീഡ് ഉണ്ടാവും, നൂറുകണക്കിന് ആളുകൾ മരിക്കും. പക്ഷേ ഇന്നലെ ഒരു ലക്ഷം പേര് വന്നിട്ടും